നമുക്കെല്ലാവർക്കും പരസ്പരം അറിയാവുന്ന സ്ഥിതിക്ക് ഫോർമാലിറ്റിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ?
നല്ല ചായ.
ഇവളുണ്ടാക്കിയതാ.
നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണേ ആവാട്ടോ.
ലഡു.
ഞാനങ്ങനെ മധുരം കഴിക്കാറില്ല.
എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് മധുരം കഴിക്കുന്ന ആരോഗ്യത്തിന് നല്ലതല്ല. മധുരം ഒരുപാട് കഴിച്ചാൽ ബി പി കൂടും, പിന്നെ ഡയബറ്റിക്സും.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് മാത്രമല്ല, മധുരം കൂടുതലായി കഴിക്കുമ്പോൾ ലിവറിൽ രാസപ്രവർത്തനങ്ങൾ നടക്കും. അതിന്റെ ഭാഗമായി കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ കൊളസ്ട്രോൾ കൂടിയാൽ രക്തക്കുഴലുകൾക്കകത്ത് ബ്ലോക്ക് ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ വന്നാൽ കുഴപ്പമാണോ?
കുഴപ്പമാണ്. രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടായാൽ ഭാവിയിൽ heart അറ്റാക്ക് ഉണ്ടാകും. ലഡു മാത്രമല്ല, മധുരമുള്ള ഏത് ഫുഡ് കൂടുതലായി കഴിച്ചാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇതുകൂടാതെ വണ്ണം കൂടി പൊണ്ണത്തടിയാവും.
മധുരം കുറയ്ക്കുന്നതാണ് നല്ലത് അല്ലേ?
ഡോ, എന്നെ അന്വേഷിച്ച പോസ്റ്റ്മാനെങ്ങാനും വന്നായിരുന്നു?
പോസ്റ്റ്മാനെന്നല്ല, ഒരു മനുഷ്യനും തന്നെ അന്വേഷിച്ചിവിടെ വന്നിട്ടില്ല.
ആ, എൻ്റെ ഒരു കവിതയുടെ ചെക്ക് കിട്ടാനുണ്ടായിരുന്നു.
നിന്നെ ഇന്നലെ കണ്ടില്ലല്ലോ.
ഞാൻ ഇന്നലെ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഒരു പെണ്ണ് കാണാൻ പോയേക്കുവായിരുന്നു.
ആ, അത് ശരി.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പിന്നെ എൻ്റെ കവിത ഉണ്ടായിരുന്നത് കൊണ്ട് സംഘാടകന് നാണക്കേടില്ലാതെ രക്ഷപ്പെട്ടു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാൻ എൻ്റെ കവിതയൊന്ന് ചൊല്ലാം.
എന്നാ പിന്നെ ഞാനങ്ങ് ഇറങ്ങിയേക്കുവാ.
ഹാ, അതെന്നാ പോക്കാ. നമ്മൾ എന്തെല്ലാം ദുരന്തങ്ങൾ ഓരോ ദിവസം കാണുന്നത്. അവിടെ ഇരിക്കേ, താൻ ചൊല്ലടോ.
കവിതയുടെ പേര് ഹൃദയം ഒരു ദേവാലയം. വളമോ കീടനാശിനികളോ ഇല്ലാതെ ഹൃദയങ്ങൾ തളിർക്കുന്നു പൂക്കുന്നു. മണ്ണോ ജലമോ ഇല്ലാതെ ഹൃദയങ്ങൾ തളിർക്കുന്നു പൂക്കുന്നു.
ഡോ, ഇങ്ങനെ പോയാൽ തന്റെ ഹൃദയം തളിർക്കത്തുമില്ല പൂക്കത്തുമില്ല, അത് വാടിക്കരിഞ്ഞ് പോകത്തേ ഉള്ളൂ.
തൻ്റെ കയ്യിലിരിക്കുന്ന സിഗരറ്റല്ലേ, അതുപോലെ എരിഞ്ഞു തീരും. ഹൃദ്രോഗം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് പുകവലി. പുകവലിക്കുമ്പോൾ അതിലെ കെമിക്കൽസ് രക്തക്കുഴലിലെ ഇന്നർ ലൈൻ ഡാമേജ് ആക്കും. അതിൻ്റെ ഭാഗമായി കൊഴുപ്പടിഞ്ഞുകൂടി അറ്റാക്ക് ഉണ്ടാകും. നിലവിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ പുകവലി കൊണ്ട് ആ പ്ലാക്ക് പൊട്ടി രക്തം കട്ട പിടിച്ച് അറ്റാക്ക് ഉണ്ടാകും. ഇതുമാത്രമല്ല, പുകവലി പലതരത്തിലുള്ള ക്യാൻസറുകൾക്കും കാരണമാകും. തൻ്റെ ഹൃദയം പൂക്കണോ അതോ വാടിക്കരിഞ്ഞ് പോണോ എന്ന് താൻ തന്നെ തീരുമാനിക്കും.
എന്താ നിങ്ങൾ എന്താ കിടന്ന് കാറിയേ? എന്താന്ന് പറ, എന്നെ പറ്റിയേ?
ഞാൻ ഒരു സ്വപ്നം കണ്ടാടി,
എന്ത് സ്വപ്നം?
നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്നത്.
അത്ര ഉള്ളോ? മനുഷ്യന്റെ നല്ല ജീവൻ പോയി. ഇയാളുടെ ഒരു ഒടുക്കത്തെ സ്വപ്നം കാഴ്ച.
എടി, വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കുന്നാ പറയുന്നേ.
എന്നാ ആറര വെളുപ്പാങ്കാലം, സമയം പത്ത് മണിയായി. ഹോ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്,
നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോയാലോ?
തന്നെ തന്നെ അങ്ങ് പോയാ മതി.
അപ്പൊ എനിക്കൊരു മേലായി വന്നാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല, വറുത്തതും പൊരിച്ചതും അധികം കഴിക്കില്ലെന്ന് doctor നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നിട്ടോ ദിവസം അരമണിക്കൂർ നടക്കാൻ പറഞ്ഞതല്ലേ? നിങ്ങൾ നടക്കാറുണ്ടോ? തന്നെ തന്നെ അങ്ങ് പോയാൽ മതി.
സ്മോക്ക് ചെയ്യാറുണ്ടോ?
ഇല്ല.
അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരു മണിക്കൂർ വെറുതെ ഇരുന്നാൽ അതൊരു സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ജോലി കൂടാതെ ആഴ്ചയിൽ കുറഞ്ഞതൊരു ഇരുന്നൂറ് മിനിറ്റ് എങ്കിലും വ്യായാമം ചെയ്തിരിക്കണം. അതല്ല എങ്കിൽ ഷുഗറും കൂടും, ബി പിയും കൂടും. നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടാൻ തുടങ്ങും. ഇങ്ങനെ വരുമ്പോൾ heart അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുവാണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ വരുത്താവുന്ന ചില ക്രമീകരണങ്ങൾ, വ്യായാമം, പിന്നെ പുകവലി ഒഴിവാക്കുക, ഇത്തരം ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് ഒരു പരിധിവരെ ഇത്തരം അസുഖങ്ങളെ നമുക്ക് മാറ്റി നിർത്താം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള സ്വപ്നങ്ങൾ ഇനിയും കാണും. നമുക്ക് ഏതായാലും ഒരു ഇ സി ജി എക്കോ എടുത്തേക്കാം.
ഉവ്വ.
ഇതിൽ ഡോക്ടറുടെ പേരില്ലല്ലോ.
heart മൊത്തത്തിലൊന്ന് നോക്കണം. പറ്റുന്ന ഒരാളങ്ങ് എഴുതും.